ഞാനെപ്പോഴും സംസാരിക്കുമ്പം ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് ഉപയോഗിക്കാറില്ല, ഡിസേബിൾഡ് എന്നാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഡിസബിലിറ്റി, നമ്മൾ വീൽ ചെയറിലിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നു, നമ്മൾ വാക്കർ ഉപയോഗിച്ച് നടക്കുന്നു എന്നുള്ളത് റിയാലിറ്റിയാണ്. അപ്പം ആ റിയാലിറ്റീനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതിൽ നിന്നുകൊണ്ട്, അങ്ങനെ നിന്നുകൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം ഞാൻ എങ്ങനെ ഇനി ഉപയോഗിക്കാൻ പോകുന്നത് ഡിസേബിൾഡ് എന്നായിരിക്കും. അപ്പം നിങ്ങളാരും അത് കേട്ട് വിഷമിക്കുകയൊന്നും ചെയ്യരുത്. ഡിഫറെൻ്റ് ഒന്നും അല്ല, നമ്മൾ മനുഷ്യന്മാരാണല്ലേ. മനുഷ്യന്മാരുടെ ഉണ്ടാവുന്ന എല്ലാ വികാരങ്ങളും വിചാരങ്ങളും എല്ലാ വേദനകളുമുള്ള സദാ മനുഷ്യന്മാരാണ്. നമ്മൾ ദൈവത്തിൻ്റെ മാലാഖമാരോ അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മളങ്ങനെ റൊമാൻറ്റിസൈസ് ചെയ്ത് മാറ്റി നിർത്തേണ്ട ഒരു വിഭാഗമൊന്നുമല്ല. പക്ഷേ ഞാൻ ഇത്ര എളുപ്പത്തിൽ ഇത് പറയുമ്പോഴും എനിക്കറിയാം ഡിസേബിൾഡായിട്ട് ജീവിക്കുക എന്നുള്ളത് എളുപ്പമല്ല. കാരണം നമ്മളുടെ സൊസൈറ്റി പോലും ഒട്ടും ഡിസേബിൾഡ് ഫ്രണ്ട്ലി അല്ല, അല്ലേ? നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ തന്നെ ഒരുപാട് ആളുകളുടെ സഹായം വേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളുടെ നിത്യമായിട്ട് നമുക്ക് മറ്റ് ഒരു നോൺ ഡിസേബിൾഡ് പേഴ്സൺ അനുഭവിക്കുന്ന പ്രിവിലേജസ് ഒന്നുമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് നമ്മൾ. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം റാമ്പുകൾ വന്നിട്ടുണ്ട്. ഞാനൊന്നും പഠിച്ച കാലത്ത് ഒരു സ്കൂളിലും റാമ്പ് ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നതിന് ശേഷമൊക്കെ ആണ് അവിടെ റാമ്പ് വന്നത്. കോളേജിലാണെങ്കിൽ പോലും ഞാൻ വാശി പിടിച്ചാണ് ഒരു കുഞ്ഞ് റാമ്പ് അവരെനിക്ക് വെച്ച് തന്നത്. അപ്പം സൊസൈറ്റി മാറുന്നു എന്ന് കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള വളണ്ടിയേഴ്സ്, ഞാൻ നോക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഇവിടെ വളണ്ടിയേഴ്സാണ്. ചുറ്റുമുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരുപാട് ആളുകളുണ്ട് അവരവരുടെ ജീവിതം മാത്രം നോക്കി ഒരു സേഫ് സോണിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ നിന്ന് നമ്മളെപ്പോലെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ നമ്മളെ ആവശ്യമുള്ള ഒരുപാട് മനുഷ്യരുണ്ട് എന്ന് മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വന്ന ഒരുപാട് ആളുകളുടെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത്. അതിൻ്റെ സന്തോഷം എനിക്ക് എപ്പോഴും ഉണ്ട്. ഞാൻ പറയാറുണ്ട് എപ്പോഴും, എന്നെ എപ്പോഴും സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എനിക്കൊരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നിങ്ങളൊരു കുട്ടിയുടെ കൈ പിടിക്കുമ്പം, ഒരു ഡിസേബിൾഡ് പേഴ്സണെ ചേർത്ത് നിർത്തുമ്പം അയാളുടെ ഫ്യൂച്ചറാണ് മാറുന്നതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം അതിനു മാത്രം കെൽപ്പുള്ള കുട്ടികളാണ് നിങ്ങൾ. അത് നിങ്ങൾ അവരോട് കാണിക്കുന്ന ഔദാര്യമൊന്നുമല്ല, നമ്മൾ നമ്മളോട് കാണിക്കുന്ന സ്നേഹമാണ്. നാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്തു, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ജീവിച്ചത് എന്ന് തിരിഞ്ഞു നോക്കുമ്പം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കാരണങ്ങളുമാണ് ഈ വേദികളും ഈ മനുഷ്യരുമൊക്കെ.
അതേപോലെ എൻ്റെ മുന്നിൽ കുറേ കുഞ്ഞുങ്ങളിരിക്കുന്നുണ്ട് വീൽ ചെയറിലൊക്കെ. എനിക്ക് അപ്പം ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ഉമ്മച്ചീനെ, എൻ്റെ കൂടെ വന്ന ആൾക്കാരെയൊക്കെയാണ്. എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുമായിരുന്നു, എന്തിനാണ് ഈ കുട്ടീനെ പഠിപ്പിക്കുന്നത്, പഠിച്ചിട്ട് എന്താവാനാണ് എന്നൊക്കെ. എനിക്ക് തോന്നുന്നു അന്ന് ഉമ്മച്ചിക്ക് പറയാൻ മറുപടികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഉമ്മച്ചിക്ക് അറിയാം, എൻ്റെ മോളെ ഞാൻ പഠിപ്പിച്ചത് ഇതിനു വേണ്ടിയാണ് എന്ന അഭിമാനത്തോടെ എൻ്റെ ഉമ്മച്ചിക്ക് പറയാം. അപ്പം നിങ്ങളുടെയും കുട്ടികൾ അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഡോക്ടറാവണം എഞ്ചിനീയർ ആവണം എന്നൊന്നുമില്ല. വരയ്ക്കുന്നവരുണ്ടെങ്കിൽ അവർ വരയ്ക്കട്ടെ, പാടുന്നവരുണ്ടെങ്കിൽ അവർ പാടട്ടെ. അവർക്ക് എന്താണോ കഴിവുള്ളത് ആ കഴിവ് മനസ്സിലാക്കി നമ്മളുടെ കുടുംബം അല്ലെങ്കിൽ നമ്മളെ ചുറ്റുമുള്ള ആളുകൾ കൂടെ നിൽക്കുകയാണെങ്കിൽ നാളെ തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ പേരിൽ അഭിമാനിക്കും. ഞാൻ ഇന്ന് എൻ്റെ ഉമ്മച്ചി എൻ്റെ അപ്പയും അറിയപ്പെടുന്നത് ഡോക്ടർ ഫാത്തിമ അസ്ലയുടെ ഉപ്പയും ഉമ്മയുമായിട്ടാണ്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പം ഇതൊരു കുറവല്ല, ഇതൊരു കൂടുതലുമല്ല, ഇത് ദൈവം നമുക്ക് തന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ അതുപോലെ അംഗീകരിച്ച് മുന്നോട്ട് കൂടെ പോവുക, അത്രയേ ഉള്ളൂ. ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന വാക്ക് എത്ര മനോഹരമാണല്ലേ. അങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പം ഒരുപാട് മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ ചുറ്റും നടക്കും. പിന്നെന്താണ്, ഞാൻ വേറെന്തൊക്കെയോ സംസാരിക്കണം എന്ന് ഓർത്തായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ വരുന്നതിനെയും പോകുന്നതിനെയും എനിക്കറിയാം ഇന്ന് എൻ്റെ ദിവസമല്ല, നിങ്ങളുടെ ദിവസമാണ്. നിങ്ങളിവിടെ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ വന്നവരാണ്. അപ്പം ഞാൻ ഒരുപാട് സംസാരിച്ചത് അതിൻ്റെ ഒരു ഇത് കളയുന്നില്ല. പിന്നെ ഇവിടെ കുറേ നമ്മൾ സെലിബ്രിറ്റികളായിട്ടുള്ള കുറേ ഡിസേബിൾഡ് വ്യക്തികളുടെ വീഡിയോ ഒക്കെ കണ്ടു. അങ്ങനെയൊന്നുമില്ല, നാലാൾ അറിയപ്പെടണം എന്നൊന്നുമില്ല. ഡിസേബിൾഡായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ ജീവിച്ച് തീർക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നേടുന്നുണ്ട് എങ്കിൽ നിങ്ങളും സെലിബ്രിറ്റി തന്നെയാണ്, നിങ്ങളും അടിപൊളിയാണ്. അതല്ലാതെ നമ്മളിങ്ങനെ TV-യിൽ വന്നു വാർത്തയിൽ വന്നു എന്നതുകൊണ്ട് മാത്രം ആരും വലിയ ആൾക്കാരൊന്നും ആവുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്നെക്കാളും കൂടുതൽ ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്ന ആളുകളോടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നെക്കാളും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ഇപ്പോഴും ചിരിച്ചിരിക്കുന്ന ആളുകളോടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്, നമ്മുടെ പേർപ്പസ് എന്ന് പറയുന്നത് സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫ് എല്ലാം പൂർണ്ണമാണ് എന്ന് മനസ്സിലാക്കുക. എപ്പോഴും സന്തോഷമായിട്ട് സ്നേഹമായിട്ടിരിക്കുക. ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ ഒരു പരിപാടി ഇനാഗുറേറ്റ് ചെയ്തതായി അറിയിക്കുകയാണ്. ഇനി അങ്ങോട്ടും ഇതിൻ്റെ ഭാഗമാവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. Thank you.